എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ആക്കിയിട്ട് നോക്കുന്ന സമയത്ത് ഒരു പോസ്റ്റ് കണ്ടു. നമ്മളെ കാസർഗോഡ് എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പോസ്റ്റ്. കുറച്ച് കാല ടൈമുകൾക്ക് ഞാൻ കാസർഗോഡിൽ ഉണ്ടാവുന്നില്ല, ഞാൻ ലീവ് എടുക്കുന്നുണ്ട്. ലീവ് എടുത്തിട്ടായിട്ട് നിലമ്പൂരിൽ ഞാൻ എലക്ഷൻ ക്യാമ്പയിൻക്ക് പോകുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ എന്ത് മല മറിച്ചിട്ട് വെച്ചിട്ടുണ്ടെന്ന് ഈ ഇവിടുത്തെ എം പി നിലമ്പൂരിൽ പോയിട്ട് ക്യാമ്പയിൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? ഇവിടെ എല്ലാ സ്കീംസുകളും ഇംപ്ലിമെന്റ് ആക്കിയിട്ട് ജനകീയനായിട്ടുള്ള എം പി ആണോ അവിടെ പോയിട്ടായിട്ട് ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടിട്ട്? കാസർഗോഡ് ജില്ലയിൽ ഉള്ള ഹോസ്പിറ്റൽസ് തന്നെ വെന്റിലേറ്ററിലാണ്, എപ്പോ വേണമെങ്കിലും സ്റ്റോപ്പ് ആവാം. അങ്ങനത്തെ ഗതികേടിലാണ് നമ്മളിപ്പോ ഇവിടെ ഉള്ളത്. ഇവിടെ ഈ ഹോസ്പിറ്റൽ ശരിയാക്കാൻ എം പിക്ക് ശരി ടൈമില്ല. അതേപോലെ നമുക്ക് ഇവിടുന്ന് കാ കാസർഗോഡ് തൊട്ടിട്ട് കാഞ്ഞങ്ങാടിന്റെ റോഡ് അത്ര ദീനമായ സ്ഥിതിയിലാണ് റോഡുള്ളത്. ഈ കേന്ദ്ര സർക്കാരത്തിന് വരുന്ന എല്ലാ സ്കീംസുകൾ ഇംപ്ലിമെന്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള റൈറ്റ് ഉള്ളത് എം പിക്കാണ്. എന്താണ് ചെയ്തത്? ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഇവിടുത്തെ എം പി എന്ന് പറഞ്ഞിട്ടായിട്ട് ഡൽഹിക്ക് പോവാ, ലോകസഭയിൽ ഇരിക്ക, വരാം. ഇവിടുത്തെ ആവാസ് യോജനയുടെ മൂലമായിട്ട് എത്ര വീട് കൊടുത്തിട്ടുണ്ടാവും? ആയുഷ്മാൻ ഭാരത് എത്ര ആളുകൾ ഇംപ്ലിമെന്റ് ആക്കിയിട്ടുണ്ടാവും? തൊട്ടടുത്ത കർണാടകയിൽ ദക്ഷിണ കന്നഡത്തിന്റെ എം പി ബ്രിജേഷ് ചൗട്ട അവിടെ എത്ര വർക്കാണ് അയാൾ നടത്തുന്നുള്ളത്? ആ എം പിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കാസർഗോഡ് എം പിക്ക് എന്തുകൊണ്ടാണ് ചെയ്യാൻ സാധിക്കുന്നില്ല? ഇത്ര കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ ബാക്കി വെച്ചിട്ടായിട്ട് ഇദ്ദേഹം അവിടെ പോയിട്ട് ക്യാമ്പയിൻ നടത്തുക. ഇദ്ദേഹത്തിന് ഒന്നേ ഉള്ളത് ഇംപ്ലിമെന്റ് ആക്കാൻ വേണ്ടിയിട്ട് ലൈനാ ലൈന ഹൈ മാസ് ലൈറ്റ് കൊണ്ടുവരുന്നത്, അയാളെ ഒരു ചിരി ഫോട്ടോസ് ഇടുന്നത്, ഇത് വിട്ടിട്ട് ഒരു ഡെവലപ്മെന്റ് ഇല്ല. പറഞ്ഞിട്ടൊരു കാര്യമില്ല. കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി അതേപോലെയാണ്. അപ്പൊപ്പൊ ലീവ് എടുത്തിട്ടായിട്ട് എവിടെയെങ്കിലും മായാവും. ആ കോൺഗ്രസിന്റെ ലീഡേഴ്സ് ഇങ്ങനെ ആകുമ്പോ ആ താഴെത്തട്ടുള്ള എം പിമാരും അങ്ങനെ തന്നെ ആയിട്ടുണ്ടാവുന്നു. Once again M P Shri Rajmohan Unnithan proof ആക്കി തന്നിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ അക്സെപ്റ്റ് ആക്കാൻ പറ്റൂല. ഇതിലേക്ക് നിങ്ങളാണ് ഉത്തരം കൊടുക്കേണ്ടത്.